ചേരമാൻ മഹല്ല് ഗ്രാൻഡ് കുടുംബസംഗമം നടത്തി. ചേരമാൻ മഹല്ല് ഗ്രാൻഡ് കുടുംബസംഗമം നടത്തി. മുഹമ്മദ് നബിയുടെ 1500-ാമത് ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച കുടുംബസംഗമം പ്രൗഢമായി മഹല്ല് പ്രസിഡന്റ് റഫീഖ് എൻ എയുടെ അധ്യക്ഷതയിൽ ഇമാം ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി ഉദ്ഘാടനം ചെയ്തു.
12-ൽ മാത്രം ഒതുങ്ങേണ്ടതല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷ സന്തോഷങ്ങൾ. ഏറ്റവും ചുരുങ്ങിയത് ആ മാസത്തിൽ മുഴുക്കെയെങ്കിലും നബിദിനാഘോഷ പരിപാടികൾ നിറഞ്ഞു നിൽക്കണം എന്ന് നാം ആഗ്രഹിക്കുന്നു. അതാക റബീഉൽ ഖൽബു യഖ്താലു ളാഹികൻ. കാരണം ഈ മാസമാണ് അങ്ങേക്ക് സന്തോഷം കൂടി വന്നണഞ്ഞിട്ടുള്ളത്, ഒരു ദിവസമല്ല. ഈ മാസത്തിന്റെ പേര് തന്നെയോ റബീഅ എന്നാണ്. ഒരു ദിവസത്തെ കുറിച്ചല്ല അങ്ങനെ പറഞ്ഞത്. വസന്തം, റബീഉൽ അൻവാർ, പ്രകാശങ്ങളുടെ തിരുവസന്തം. ഓർക്കുമ്പോൾ, ആലോചിക്കുമ്പോൾ, അയവിറക്കുമ്പോൾ സന്തോഷങ്ങൾ ഒന്നിനും മീതെ ഒന്നായി കയറി വരുന്ന മഹത്തായ സുദിനങ്ങൾ.
പ്രവാചക പ്രേമം ശ്രമകരമാണെന്നും അവിടുത്തെ അധ്യാപനങ്ങൾ ജീവിതത്തിൽ പകർത്തുമ്പോഴാണ് സ്നേഹം യാഥാർത്ഥ്യമാകുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. മഹലിന്റെ പുരോഗതിയിൽ എല്ലാവരും ഒരേ മനസ്സോടെ മുന്നേറിയാൽ വിപ്ലവങ്ങൾ സൃഷ്ടിക്കാമെന്ന് അബ്ദുൽ അസീസ് നിസാമി ആമുഖ പ്രഭാഷണത്തിൽ പറഞ്ഞു. വിദ്യാഭ്യാസ രംഗത്ത് മതപഠനത്തോടൊപ്പം ജർമ്മൻ, സ്പാനിഷ്, ഫ്രഞ്ച് ഭാഷ ഉൾപ്പെടെയുള്ള ഭാഷാ പഠനം പ്രോത്സാഹിപ്പിക്കുന്ന ഉന്നത നിലവാരമുള്ള പഠനം, ഖുറാൻ ഫാമിലി ക്ലബ് തുടങ്ങിയ പദ്ധതികൾ അദ്ദേഹം അവതരിപ്പിച്ചു. പ്രഗത്ഭ പണ്ഡിതനും വാഗ്മിയുമായ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി മുഖ്യപ്രഭാഷണം നടത്തി.
ജീവിതം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട രീതിയിൽ ജീവിച്ച് അവസാനം കലിമ ഉച്ചരിച്ച് മരണം വരിക്കുവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും നസീബാക്കുമാറാവട്ടെ. നമ്മുടെ പള്ളിയുടെ പരിസരങ്ങളിൽ അന്ത്യവിശ്രമം ചെയ്യുന്ന മഹത്തുക്കൾ, അവരുടെ ദറജ അള്ളാഹു ഉയർത്തുകയും അവരുടെ പൊരുത്തവും മദദും ഹിഫ്ളും ഹിമായത്തും നമുക്കും നമ്മുടെ മഹലിലുള്ളതാകുന്ന സർവർക്കും അള്ളാഹു നസീബാക്കുകയും ചെയ്യുമാറാവട്ടെ. ഈ നാട്ടിൽ നിന്ന് ആത്മീയ വെളിച്ചം തേടി യാത്ര തിരിച്ച് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചാരത്തെത്തി.
ശാന്തിക്കും സമാധാനത്തിനും പ്രവാചകന്റെ ദർശനങ്ങൾ പരിഹാരമാണെന്നും യുദ്ധവും ആക്രമവും ഒരു പുരോഗതിയും ഉണ്ടാക്കുകയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഹല്ല് സെക്രട്ടറി ഇബ്രാഹിം വി ഐ സ്വാഗതവും ഹിഷാം അദ്നി ആശംസകൾ പറയുകയും ചെയ്തു. ജോയിന്റ് സെക്രട്ടറി നൌഷാദ് എ എ നന്ദി പറഞ്ഞു. മഹല്ല് വൈസ് പ്രസിഡന്റ് ബഷീർ പാളയിൽ, ട്രഷറർ ഹൈദരലി, കമ്മിറ്റി അംഗങ്ങളായ advocate Siraj V A, senior M M Nawaz K K, Abdul Rahman Karayil, Hussain M K, Shefeeq Umar, Ajeeb K B, Jabbar M K, Majeesh M M എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഞായറാഴ്ച നടക്കുന്ന സ്നേഹസംഗമത്തോടെ മീലാദ് പ്രോഗ്രാമുകൾ സമാപിക്കും. മത, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ പങ്കെടുക്കുന്ന സ്നേഹ സദസ്സിൽ വെച്ച് താജ് മൻസിൽ പദ്ധതി പ്രഖ്യാപിക്കും. നിർധനരായ കുടുംബങ്ങൾക്ക് വർഷത്തിൽ ഒരു വീടെങ്കിലും നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയാണിത്.